അപ്പോൾ മക്കളിന്ന് രാവിലെ തന്നെ നമ്മളെ ഫോണിൻ്റെ സൗണ്ട് കേട്ടിട്ടാണ് എണീറ്റത്. ഒരു എട്ടര മണിയായിരിക്കണം, എട്ടര മണിക്ക് എണീറ്റു. അപ്പോൾ നോക്കുമ്പോൾ സീബ് ലത്തീഫാണ്. ബാബുജി എവിടെയെന്ന് ചെയ്യാൻ വീട്ടിലാന്ന് പറഞ്ഞു. അപ്പം എന്നാ ഈ എടക്കുളത്തേക്ക് പോയോ, നമുക്കിന്ന് നല്ലൊരു ഫുഡ് കിട്ടുന്ന സ്ഥലമുണ്ട്, അങ്ങനെ പോകാന്ന് പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞാൻ എടക്കുളത്ത് ചെന്ന് അങ്ങനെ സീബ് ലത്തീഫിൻ്റെ വണ്ടിയിൽ ഞങ്ങൾ എടക്കുളത്ത് നിന്ന് എടക്കുളത്ത് നിന്നും
ഇവിടെ നോക്കാം, അതിലറിയാം. ശ്രദ്ധിക്കേ.
നോക്കുന്നു.
നമ്മൾ ആലത്തൂർ ആലത്തൂർ മംഗലം പുല്ലൂണി എന്ന സ്ഥലത്ത് നല്ലൊരു ഭക്ഷണം കിട്ടുന്നൊരു സ്ഥലമുണ്ട് അത്രേ. അപ്പോൾ അങ്ങോട്ട് ഭക്ഷണം കഴിക്കാനായിട്ട് പോവാണ് കേട്ടോ. ഭക്ഷണം കഴിക്കാനായിട്ട് പോവാണ്. പോയി നോക്കട്ടെ എന്താ പാടുന്ന്. ഓക്കെ, അപ്പോൾ അവൻ്റെ സുഹൃത്തുക്കൾ ആദ്യം പോയിട്ടുണ്ട്, ഞാൻ പോയിട്ടില്ല. അവൻ്റെ സുഹൃത്തുക്കൾ പോയിട്ട് ഇവരോട് പറഞ്ഞതാണ് നല്ല ഫുഡാണ്, പിന്നെ ഒരു പുഴയോരത്താണ്. എന്തായാലും ഞങ്ങളിത് അവിടെ എത്തി, ഏകദേശം അവിടെ എത്തി. ഇതാ ഇവിടുന്ന് ആ ഒരു ഏരിയയിലെത്തി.
ഏതാണ് സ്ഥലത്ത്? ആ കാണുന്നത് അല്ലേ
മംഗലം കഴിഞ്ഞു. പുല്ലു മംഗലത്ത് നിന്ന് പുല്ലൂണി എന്ന സ്ഥലത്ത് നിന്ന് അവിടുന്ന് ഉള്ളിലേക്ക് ഒരു പുഴവക്കത്താണ് കേട്ടോ.
മക്കളെ? നമ്മള് തിരുനാവായെന്ന് നമ്മളെ മംഗലം പുല്ലൂണി എന്ന സ്ഥലത്ത് ഉച്ചക്കത്തെ ചോറുന്നാൻ വേണ്ടി വന്നതാ കേട്ടോ.
ഒരു പുഴവക്കത്താണ് സംഭവം.
ഈ കാണുന്ന ഒരു സംഭവമാണ്.
നല്ല അടിപൊളി സീനൊക്കെ ഉണ്ട്, കാ സീനറിയൊക്കെ ഉണ്ട്, നല്ല രസമുള്ളൊരു ഏരിയ.
കണ്ടാല് കണ്ടാലൊരു കല്യാണപ്പേരെ വിചാരിക്കും പെട്ടെന്ന്.
അതാണ് സംഭവം.
ആള് കുറവാന്നാണ്.
പെട്ടെന്ന് കണ്ട ഒരു കല്യാണപ്പേര എന്ന് വിചാരിക്കും.
ആള് ഒരു മണിക്ക് ശേഷമാണ് ഇവിടെ വരും അല്ലേ? ഇതാണ് സംഭവം കേട്ടോ.
ഇതാണ് സംഭവം, ഇതാണ് സംഭവം. ഇപ്പം ഞങ്ങൾ നമ്മളൊരു പന്ത്രണ്ട് മുപ്പത്തഞ്ച് നാൽപ്പത് ഞങ്ങൾ അവിടെ എത്തിയാണ്.
നമുക്ക് സൈഡാക്കാം.
ഒരു മണിക്കാണ് അവിടെ തിരക്ക് വരിക. അപ്പം ഞങ്ങൾ ആ സമയം കണക്കാക്കി പോയത്. വണ്ടി പാർക്ക് ചെയ്ത് പാടത്താണ് വണ്ടി പാർക്ക് ചെയ്ത് ഞങ്ങളിതാ ഹോട്ടലിലേക്ക് സദ്യ സദ്യ കേട്ടോ മെയിൻ.
അപ്പൊ ഞാനും നമ്മളെ സുഹൃത്ത് സീബ് ലത്തീഫും കൂടി ഇങ്ങോട്ട് ഭക്ഷണം കഴിക്കാൻ വന്നാട്ടാ. നമ്മളെ മംഗലത്ത് ആലത്തൂർ മംഗലം പുല്ലൂണി, പുല്ലൂണിയിലെ ശിവൻസ് ശിവൻസ് ഇതാണ് ഹോട്ടൽ.
സദ്യ കരിമീൻ അങ്ങനത്തെ ഐറ്റംസും കാര്യങ്ങളൊക്കെ തന്നെ. എല്ലാ ഐറ്റംസും മീനുകൾ ഐറ്റംസ് ഉണ്ട്, പിന്നെ ബീഫ് ചിക്കൻ എല്ലാ ഐറ്റംസും ഉണ്ട്.
എന്താണ് ശിവൻ ശിവൻസ് ലഞ്ച് ഹോം അല്ലേ?
അപ്പം സദ്യയാണ് ഇവിടുത്തെ ഉച്ചക്കത്തെ ഭക്ഷണം ഭയങ്കര പേരാ.
ആ
അപ്പോഴത്തെ ശിവൻസ് ശിവൻസ് ഹോം അങ്ങനെ വരാം. അപ്പോൾ സീബ് ലത്തീഫ് മുന്നിൽ കയ്യേക്കാനായിട്ട് പോവാണ്. ഞാനും പിന്നാലുണ്ട്, ക്യാമറ ആയിട്ടാണ് ഫോണായിട്ടാണ് വീഡിയോ എടുത്തിട്ട്. അപ്പോൾ വേറൊരു പ്രത്യേകത തന്നെ ഇവിടുത്തെ ചെരുപ്പ് നമ്മൾ പുറത്തിട്ട് നമ്മൾ വീട്ടിൻ്റെ ഉള്ളിലേക്ക് കയറുന്ന മാതിരി തന്നെ ചെരുപ്പ് പുറത്തിട്ടിട്ടേ ഉള്ളിലേക്ക് കയറാൻ പറ്റുള്ളൂ. അത്രയും നല്ല നല്ല വൃത്തിയും കാര്യങ്ങളൊക്കെ ഉള്ളത്. ഒരു കണ്ടില്ല പ്രത്യേക ഫീലിങ്സ് ഉള്ളിൽ കയറിയപ്പോൾ.
നല്ല ചൂടുവെള്ളം വേണം കേട്ടോ. ചൂട് വേണം, ചൂട് വേണം. നമുക്ക് നമ്പറാണോ?
ഉം വെച്ചോളൂ വെച്ചോളൂ.
ഭയങ്കര രസം.
ആ ഏതാ വെച്ചോളൂ.
വേണ്ട. മീൻ പൊരിച്ച എന്താ ഉള്ളത്?
കരിമീനുണ്ട്, ഫിലോപ്പി ഉണ്ട്.
ആ കരിമീൻ.
ഇതാ കരിമീനാ.
മറ്റേ കരിമീൻ ഇട്ട് കൊടുക്കണം.
ആ അതിനിട്ടോളൂ കരിമീൻ.
പിന്നെ ഇതുണ്ടോ? എന്താണ് കടുക്ക അങ്ങനെ ഉണ്ടോ? ആ
ഇതെന്താ സാധനം? ഈ ഇതിന്റെ പേരെന്താണ്?
ഇത് മറ്റേ എരുന്ത കല്ലുമുക്കായി എന്തായാലും പറയാം, എരുന്ത്.
കല്ല്. ആ എരുന്ത് അല്ലേ? എരുന്ത് തന്നെ ഈ കല്ലുമുക്കായി അല്ല, രണ്ടും.
അല്ലല്ല, കല്ലുമുക്കായ വേറെ, ചെറുത്.
ആ